പാറളം സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കോടന്നൂർ സംഘം പരിസരത്ത് വെച്ച് ഹരിത പദ്ധതിയുടെ ഭാഗമായി മേൽത്തരം പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് സിഒ ജേക്കബ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പരിപാടിയിൽ P Appukuttan, Bindu Ashokan, M Sethumadhavan, K R Chandran, A A Rappai, T K Raju, C R Velayudhan, Fancy and എന്നിവർ സംസാരിച്ചു.
എല്ലാ വർഷവും ഈ പ്രാവശ്യം ഗവൺമെന്റ് പറയുന്നത് നമ്മുടെ പ്ലാവിന് വലിയ പ്രസക്തി ലോക ആഗോള രംഗങ്ങളിൽ കം- വലിയ മതിപ്പുണ്ടായിരിക്കുകയാണ്. ചക്ക ഇന്ന് ഏറ്റവും വലിയ വിദേശ നാണ്യം നേടിത്തരുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ചക്ക ഇന്ന് നമ്മുടെ നാട്ടിലെ പലർക്കും നമുക്ക് ആ, അപൂർവ വസ്തുവായിരുന്നതല്ല, നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സാധനമായിരുന്നു. പക്ഷെ വിദേശത്ത് ഇന്ന് ഈ ചക്കയ്ക്കുള്ള മാർക്കറ്റ് വളരെ കൂടുതലായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വർഷം നമ്മുടെ സഹകരണ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് സംസ്ഥാന വ്യാപകമായി പരമാവധി ആളുകളിലേക്ക് നല്ല ഇനം മേൽത്തരം പ്ലാവ് കൊടുക്കണം എന്ന് നിർദ്ദേശിക്കുകയാണ്. നമ്മുടെ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം എന്ന നിലയിൽ നമ്മുടെ ഇവിടെ വരുന്ന പരമാവധി ആളുകൾക്ക് ആ, ഈ പ്ലാവ് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.